ഹായ് ഓൾ, കുറേ നാളുകൾക്ക് ദിവസം ദിവസങ്ങൾക്കും ശേഷം ഒരു വീഡിയോ ഒക്കെ ആയിട്ടാണ്. ഇതിൽ കുറച്ച് ഇഷ്ടപ്പെട്ട കാര്യങ്ങളും കുറച്ച് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇതുകൊണ്ട് ആദ്യം കാണുന്ന ഇത് നല്ല രസമില്ലേ? അത് ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് എടുത്തപ്പോൾ കിട്ടിയ ഫോട്ടോസാണ് കേട്ടോ. വാർഡിൽ നിന്ന് നല്ല ക്ലൈമറ്റ്, ഈ നല്ല ക്ലൈമറ്റിൽ യാത്രയൊക്കെ ചെയ്യാൻ നല്ലതാണ്. ചെറിയ സൂര്യപ്രകാശം, നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ട് യാത്ര ചെയ്യുന്നെങ്കിലും നല്ല രസകരമായ യാത്രയാണ് കേട്ടോ. നമുക്കധികം തണുപ്പുമില്ല, ഭയങ്കര ബുദ്ധിമുട്ടുകളുമില്ല. ഇടയ്ക്ക് ചെറിയ വെയിലൊക്കെ ഉണ്ട്. ആ വെയിലത്തൊക്കെ ഇറങ്ങി ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ചൂടായി ഒന്ന് ചൂടാക്കിയൊക്കെ നിൽക്കുമ്പോഴത്തേക്കിന് നമുക്കും നമുക്കും ആ യാത്ര ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. നമ്മുടെ ശരീരത്തെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നൊന്നും തോന്നത്തില്ല തണുപ്പും കാര്യങ്ങളൊക്കെ. ഈ ഇങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിലും ഈ ടെമ്പറേച്ചർ എപ്പോഴും മൈനസ് ത്രീ മൈനസ് ഫോർ ഡിഗ്രിയിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ഇതിൽ നല്ല വെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കാൻ പറ്റും. പിന്നെ തീരെ ഇഷ്ടമില്ലാത്തൊരു ക്ലൈമറ്റ് അതേ ഇത് മഴ. അത് നനച്ചിരിക്കാതെ വരുമെന്ന് പറഞ്ഞ പോലെ നോക്കി നിൽക്കുമ്പോൾ മഴ പെയ്യുന്നതും കാണാം പോകുന്നതും കാണാം. വന്നു കഴിഞ്ഞാലോ സ്ട്രീറ്റെല്ലാം നനഞ്ഞ് നടക്കാനും കൊള്ളത്തില്ല, തെന്നി ആകെപ്പാടെ ഏതാണ്ട് ചാണകത്തിൽ ചവിട്ടിയ മാതിരി നടക്കുന്ന പോലെ നടക്കേണ്ടി വരും കേട്ടോ. ഇത് നിന്ന നിപ്പിൽ മഴ പെയ്യുന്നതാണ് ഇതൊക്കെ. എപ്പം കുട കൊണ്ട് പോകണം, എപ്പം കുട കൊണ്ട് പോകണം, എപ്പോഴും ഒരു കുട. ഇവിടുത്തെ ക്ലൈമറ്റിൽ എപ്പോഴും ഒരു കുട ബാഗിൽ വേണമെന്ന് പറയില്ലേ, അതേ അവസ്ഥയാണ്. സ്ട്രീറ്റെല്ലാം നനഞ്ഞ് നാറി തെന്നി ഒക്കെ. പിന്നെ ഭയങ്കര രസമാണ് ഈ മഞ്ഞ് പെയ്യുന്ന കാണാനും മഞ്ഞിനകത്ത് കളിക്കാനും. ഈ മഞ്ഞ് പെയ്ത് ഇങ്ങനെ ദൂരത്തോളം കിടക്കുന്നത് ഇങ്ങനെ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പം കണ്ടുകൊണ്ടിരിക്കാൻ വളരെ ഭംഗിയാണ്. നല്ല രസമില്ലേ കാണാൻ, ഇതിൽ കളിക്കാനുമൊക്കെ. ഈ മഞ്ഞ് പെയ്ത്തൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള അവസ്ഥ ഉണ്ടല്ലോ, ഭയങ്കര ഭീകരമാണ്. നമ്മുടെ നാട്ടിൽ ചെളി ചെളിക്കുണ്ടിനകത്ത് ചവിട്ടി നടക്കുന്ന പോലെയും ചാണകത്തിൽ ചവിട്ടി നടക്കുന്ന പോലെ ഈ മഞ്ഞും ചെളിയെല്ലാം കൂടെ കുഴഞ്ഞിട്ടിത് പെട്ടെന്ന് ഉണങ്ങത്തുമില്ല. ഇങ്ങനെ നനഞ്ഞ് കുതിർന്ന് അളിഞ്ഞ് വാരി കിടക്കും. എങ്ങോട്ട് ചവിട്ടണം എങ്ങോട്ട് ചവിട്ടണ്ടെന്ന് പോലും അറിയത്തില്ല. നല്ലൊരു ഡ്രസ്സൊന്നും നമ്മൾ നാട്ടിൽ മഴയത്ത് ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ പോലെ ഇവിടെ ഈ സമയത്ത് നല്ലൊരു ഡ്രസ്സ് പോലും ഇട്ടുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. പറ്റുന്ന അഴുക്കുകൾ മുഴുവൻ ഒരുമാതിരി ചെളി പറ്റി പിന്നെ ആ ഡ്രസ്സ് ചീത്തയായി, കഴുകിയാൽ പോലും പോകാത്ത രീതിയിൽ അത്രയും വൃത്തികേടായിട്ടിരിക്കും. മഞ്ഞ് പെയ്യുന്നതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള അവസ്ഥ ഭയങ്കര ഭീകരം. ഇതൊക്കെയാണ് എനിക്കിഷ്ടമില്ല.